ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ചാണ് ഇപ്പോഴത്തെ ലൈവ് അപ്പ് നടന്നൊരു കാര്യമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നോമിനേഷൻ ചെയ്യണത് ജയിൽ നോമിനേഷനാണ്. അപ്പോൾ ഗസേല് പേര് എന്താണ് പറയണതെന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അനുവിൻ്റെ പേര് പറഞ്ഞു. അത് പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ അനു പുള്ളിക്കകത്തിൻ്റെ പിന്നെ പിന്നെ പെട്ടി അതും ഇതൊക്കെ പരിശോധിച്ചു എന്നുള്ളത്. ഗസേൽ ചെയ്തത് തെറ്റാണോന്ന് വെച്ചാൽ തെറ്റ് തന്നെയാണ്. ഗസേൽ അവിടുത്തെ നിയമങ്ങൾക്ക് എതിരെയാണ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ പലപ്പോഴായിട്ട് പല രീതിയിലും കണ്ടിട്ടുണ്ട്. ബോസിനെ നമ്മളെ കാണിച്ചിട്ടുണ്ട്. ആ നെയിൽ നോമിനേഷത്തിൽ പിന്നെ അനുവിനെ കള്ളി എന്ന് വിളിക്കുന്നുണ്ട്. അതങ്ങ് പിന്നെ അനുവിന് പിടിച്ചില്ല. അതാണ് കാരണം, ഫസ്റ്റ് കാരണം അതാണ്. അത് ചോദ്യം ചെയ്തിട്ടാണ് അനു ചെന്നത്. ചെന്ന് അനുവിൻ്റെ കയ്യിൽ നിന്ന് പോയി. അനു ഒന്ന് ഒരടി അടിച്ചിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം വേദന എടുത്തോന്ന് വെച്ചാൽ വേദന എടുത്തോ ഇല്ലയെന്നൊന്നും അറിയില്ല. പക്ഷേ വേദന എടുക്കാൻ സാധ്യതയില്ല. കൈ ചൂണ്ടിക്കൊണ്ട് പ്രശ്നങ്ങളുണ്ടാക്കി എന്നുള്ള സത്യമാണ്. അതെനിക്ക് തോന്നുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത് ലാലേട്ടൻ വരുമ്പോൾ അറിയാൻ പറ്റും. എന്തായാലും ലാലേട്ടന് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പ്രാവശ്യം. കഴിഞ്ഞ ആഴ്ച രേണുസുധിയും അക്ബറും തമ്മിലുള്ള ആ ഒരു സെപ്റ്റിക് ടാങ്ക് എന്നുള്ളതാണ്. അത് ഇപ്പോഴും തീർന്നിട്ടില്ല. അതിനെക്കുറിച്ചുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും രേണു ഇതുവരെ അതിന് വിട്ട് കളിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോൾ അതങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നു. ഈ ആഴ്ച അക്ബർ ഒരു തെറി പറയുന്നത് കേട്ടായിരുന്നു, നിങ്ങൾ കേട്ടായിരുന്നു? അത് നോർമലി എല്ലാവരും പറയുന്ന ഒരു തെറിയാണ്. എങ്കിലും ഈ ബിഗ് ബോസ് എന്നുള്ള വലിയ ഷോയിൽ വന്നിട്ടിരുന്നു അങ്ങനെ പറയാമെന്ന് വെച്ചാൽ പാടില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇത്. ഇതിപ്പോൾ അടിച്ചത് അത്ര വലിയ ഊക്കില്ലെങ്കിലും വേദന തട്ടിയിട്ടുണ്ടാവൂലായിരിക്കാം എന്ന് തോന്നുന്നു. പക്ഷേങ്കിലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ പേഴ്സണൽ അനുവാദമില്ലാതെ ഒരു പേഴ്സണിനെ നമ്മൾ അടിക്കാനോ തൊടാനോ പാടില്ല. അപ്പോൾ ഇത് വല്ലാത്തൊരു മൂമെൻ്റായിട്ട് വരും. ഏതായാലും ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടന് പറയാൻ ഒരുപാടുണ്ട്, ചോദിക്കാൻ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകരായ നമ്മളും ഇതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട്. പിന്നെ അനുവിൻ്റെ ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള കരച്ചിൽ വളരെയധികം അതിനനുസരിച്ചിട്ട് തന്നെ അനുവിൻ്റെ വോട്ടിനും നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ ചാമാന്ന് വിളിച്ചിട്ടുള്ള കരച്ചിലും പിച്ചിലും കാണുമ്പോൾ തന്നെ നമുക്കായാലും ഒരു ഇറിറ്റേഷൻ ഉണ്ട്. അതൊട്ടും തന്നെ നമുക്ക് യോജിക്കാനും പറ്റത്തില്ല, അല്ലേ? കണ്ടിരുന്നാൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അനുവിനെ കുറിച്ച്? ചെക്ക് ചെയ്യാനൊക്കെ. പക്ഷെ അനു ഒന്നിലോട്ട് മാത്രമായിട്ട് തിരിയുന്നു. അനുവിൻ്റെ മറ്റുള്ള പ്രശ്നങ്ങളിലോട്ട് പോകാതെ അനു ഇതിലോട്ട് മാത്രം, ഇത് തന്നെയാണ് അനുവിൻ്റെ എപ്പോഴും പറയാനും ചെയ്യാനുള്ളത്. അപ്പോൾ അത് തന്നെ അനുവിൻ്റെ കളിയെയും ബാധിക്കുന്നുണ്ട്. ഇതെല്ലാം അനുവിൻ്റെ കരച്ചിൽ നാടകം ഇത് നല്ല രീതിയിൽ തുടർന്നുണ്ട്. തുടർന്ന കാര്യം എന്ന് വെച്ചാൽ അടിച്ച് കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലാക്കുന്നത് പുള്ളിക്കകത്തേക്ക്. അത് തന്നെയാണ് അയ്യോ അമ്മേന്ന് വിളിച്ചിട്ട് കിടന്ന് കരയുന്നത്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.